അടിമാലി സർക്കാർ ഹൈസ്കൂളിന്റെ മുൻഭാഗത്ത് ദേശീയപാതയോരത്ത് ഭക്ഷണ മാലിന്യം തളർന്നതായി പരാതി മഴ പെയ്തതോടെ ഈ ഭക്ഷണ മാലിന്യങ്ങൾ ചീഞ്ഞ് ദുർഗന്ധം വയ്ക്കുന്ന സ്ഥിതിയുണ്ട് ഭക്ഷണ മാലിന്യം ഒഴുകിയെ സ്കൂൾ കോമൌണ്ടിലേക്കും എത്തുന്നു വിഷയത്തിൽ പ്രശ്നപരിഹാരം വേണമെന്നാണ് ആവശ്യം പുതിയ അധ്യയന വർഷം ആരംഭിച്ച് വിദ്യാലയത്തിലേക്ക് കുട്ടികൾ എത്താനിരിക്കെയാണ് അടിമാലി സർക്കാർ ഹൈസ്കൂളിന് മുൻഭാഗത്ത് ദേശീയപാതയോരത്ത് ഭക്ഷണ മാലിന്യം തള്ളുന്നതായി പരാതി ഉയർന്നിട്ടുള്ളത് വിവിധയിടങ്ങളിൽ ഭക്ഷണ മാലിന്യം കൂടിക്കിടപ്പുണ്ട് മഴ പെയ്തതോടെ ഈ ഭക്ഷണ മാലിന്യങ്ങൾ ചീഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന സ്ഥിതിയുണ്ട് ഭക്ഷണ മാലിന്യം ഒഴുകി സ്കൂൾ കോമ്പൗണ്ടിലേക്കും എത്തുന്നു വിഷയത്തിൽ പ്രശ്നപരിഹാരം വേണമെന്നാണ് ആവശ്യം അടിമാലി ഗവൺമെന്റ് സ്ഥിതി ചെയ്യുന്നത് മൂന്നാർ പോകുന്ന വഴിക്ക് ആളുകൾ ബസ്സുകൾ ഇവിടെ വണ്ടികളിലിവിടെ നിർത്തുകയും ഭക്ഷണ അവശിഷ്ടങ്ങൾ ഒത്തിരി ഈ റോഡ് സൈഡിൽ കൂ കുന്നുകൂടി ഇടുകയും ചെയ്യുന്നുണ്ട് മഴ വരുന്നതിൻ്റെ സാഹചര്യത്തിൽ ഈ അവശിഷ്ടങ്ങൾ ഒഴുകി സ്കൂൾ കോമ്പൗണ്ടിലോട്ടാണ് വന്നു ചേരുന്നത് അതിന് വേണ്ടപ്പെട്ട ഒരു അധികാരികൾ അതിനുവേണ്ട വേണ്ട എടുത്ത് ആ മാലിന്യ കുമ്പാരം ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണമെന്ന് ആദ്ദേശിക്കുന്നു തണൽ മരങ്ങൾ നിറഞ്ഞ ഭാഗവും ടൗണിലെ തിരക്കൊഴിഞ്ഞ ഇടവുമായതിനാൽ വിനോദസഞ്ചാരികളായി എത്തുന്നവർ ഈ ഭാഗത്ത് വാഹനം നിർത്തി വിശ്രമിക്കുകയും ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട് വാഹനത്തിൻ്റെ മറ പറ്റി ഭക്ഷണാവശിഷ്ടം പാതിയോരത്തതിനെ നിക്ഷേപിച്ച് പോക്കുകയാണ് പലപ്പോഴും ഉണ്ടാകാറ് മഴ പെയ്തതോടെയാണ് ഈ ഭക്ഷണ വസ്തുക്കൾ അഴുകി ദുർഗന്ധം ഉയരുന്ന സ്ഥിതി ഉണ്ടായിട്ടുള്ളത് മാലിൻ്റെ നിക്ഷേപം തടയാൻ നടപടി സ്വീകരിക്കുന്നതിനൊപ്പം ഇതു സംബന്ധിച്ച് ഒരു മുന്നറിയിപ്പ് കൂടി സ്ഥാപിക്കാൻ നടപടി വേണമെന്നുമാണ് ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാലി